aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഇവിടെ കോഴിക്കോട് കക്കാടംപൊയിലുള്ള ഏദൻ ഗാർഡൻ.
പിണറായി സർക്കാർ കേരള ജനതയെ പിന്നോട്ടടിക്കുകയാണെന്ന് കേരള കോൺഗ്രസ് വർക്കിംഗ് ചെയർമാൻ പി.സി. തോമസ്. പാർട്ടി മലപ്പുറം ജില്ലാ ക്യാമ്പ് നിലമ്പൂർ ചുങ്കത്തറയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ അഴിമതി കേസിൽ പ്രതി ചേർക്കപ്പെട്ട സാഹചര്യമാണ് നിലവിലുള്ളത്. വീണ വിജയൻ വീണ വിജയനായി മാറി. മുഖ്യമന്ത്രിക്ക് ഇതിന്റെ ധാർമ്മിക ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറാൻ കഴിയില്ലെന്നും പി.സി. തോമസ് പറഞ്ഞു.
എന്ത് മാലിന്യ വിമുക്തമാണ് നിങ്ങൾ നോക്കുന്നത്? അങ്ങനെയാണെങ്കിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ആ തലയിലുള്ള മാലിന്യമെങ്കിലും ഒന്നാദ്യം നീക്ക. അദ്ദേഹത്തിന്റെ മകൾ വഴിയും ഒക്കെ പലതും വരുമാനങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ ഇന്ന് കാണുകയില്ലേ? മകളുടെ പേരിലുള്ള ഒരു കമ്പനിയാണ് എക്സാലോജിക് കമ്പനി. ഒരാളെന്നോട് ചോദിച്ചു, എക്സാലോജിക് ആണോ അതോ എക്സ്ട്രാ ലോജിക് ആണോ? ഞാൻ പറഞ്ഞു, അതിന് അങ്ങനെ അല്ല, ഇല്ലാത്ത കമ്പനിക്ക് എക്സ്ട്രാ എന്ന് പറയുന്നതാണോ? ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല. പക്ഷേ എക്സാലോജിക് കമ്പനി എന്താണ് എന്ന് അതിന്റെ ഉടമസ്ഥയായ അല്ലെങ്കിൽ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആളായ വീണ എന്ന് പറയുന്ന, വളരെ പൊങ്ങി നിൽക്കുന്ന, എന്നാൽ ഇപ്പോൾ വീണ് കിടക്കുന്ന ആ വീണയ്ക്ക് പോലും പറയാൻ അറിയാമോ എന്ന് സംശയമാണ്. പക്ഷെ വീണയാണ് അതിന്റെ ആള് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണ് എങ്കിൽ വീണയുടെ പേരിൽ അല്ലെങ്കിൽ കമ്പനിയുടെ പേരിൽ 2.70 കോടി രൂപ വന്നത് അറിഞ്ഞില്ലേ? മുഖ്യമന്ത്രി അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. മുഖ്യമന്ത്രിക്ക് അറിയത്തില്ലല്ലോ. മുഖ്യമന്ത്രിക്ക് അറിയാവുന്നത് മറ്റു ചില കാര്യങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് മുഖ്യമന്ത്രി ചിലപ്പോൾ അറിഞ്ഞു കാണത്തില്ല. പക്ഷേ ജനങ്ങൾക്ക് മുഴുവൻ അറിയാം മുഖ്യമന്ത്രിയാണ് യഥാർത്ഥ പ്രതി എന്ന്. ആ പ്രതിയെ മാറ്റി നിർത്തി മറ്റൊരു പ്രതിയെ ഉണ്ടാക്കി, മകളാണെങ്കിലും പ്രതിയായിട്ട് തൽക്കാലം അവിടെ ഇരിക്കട്ടെ എന്ന് പിണറായി കണ്ടിട്ടുണ്ട് എന്ന് തോന്നുന്നു. അദ്ദേഹം മകളെ തന്നെ പ്രതിയാക്കി അവിടെ വെച്ചിരിക്കുകയാണ്.
സംസ്ഥാന സർക്കാരുകൾ പാസാക്കുന്ന ബില്ലുകൾ ഒപ്പിടാതെ കാലതാമസം വരുത്തുന്ന ഗവർണർമാരുടെ നടപടിക്കെതിരെയുള്ള സുപ്രീം കോടതി വിധിയെ വിമർശിച്ച സംസ്ഥാന ഗവർണർക്കെതിരെ താൻ വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ടെന്നും പി.സി. തോമസ് പറഞ്ഞു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് യുഡിഎഫിന്റെ തിരിച്ചുവരവിന്റെ തുടക്കമാകുമെന്ന് മോൻസ് ജോസഫ് എംഎൽഎ പറഞ്ഞു. കേരള കോൺഗ്രസ് ഒന്നിച്ചു നിന്നതിന്റെ ഗുണം ലഭിച്ചത് ജോസ് കെ മാണി വിഭാഗത്തിനാണ്. വന്യമൃഗശല്യത്തിനെതിരെ ഡൽഹിയിൽ പോയി സമരം ചെയ്ത ജോസ് കെ മാണി ആദ്യം സമരം ചെയ്യേണ്ടിയിരുന്നത് സെക്രട്ടേറിയറ്റിലേക്ക് ആയിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
കെ എം മാണി സാറിന്റെ നേതൃത്വത്തിൽ പ്രിയപ്പെട്ട പി ജെ ജോസഫ് സാറും സി എഫ് തോമസ് സാറും ഉൾപ്പെടെ കേരള കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ നേതൃത്വം കൊടുത്തുകൊണ്ട് പാർട്ടിയെ ഒന്നിപ്പിച്ചു കൊണ്ടുപോകാൻ തീരുമാനിച്ചു. യഥാർത്ഥത്തിൽ പി.ജെ. ജോസഫിന്റെ പാർട്ടിക്ക് നഷ്ടക്കച്ചവടമായി. ഇപ്പൊ നമുക്കത് തുറന്നു പറയുന്നതിന് ബുദ്ധിമുട്ടുന്ന കാര്യമില്ല. ലാഭം മാണി ഗ്രൂപ്പ്, ജോസ് കെ മാണി വിഭാഗത്തിനാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം ഒരു കാലഘട്ടത്തിൽ ഐക്യജനാധിപത്യ മുന്നണിയിൽ കെ.എം. മാണി ഒതുക്കപ്പെട്ടത് നമ്മളെല്ലാം വിലയിരുത്തിയിട്ടുള്ളതാണ്. മാണി സാറിനെ മലിനജലത്തിൽ ഉരുട്ടിയിട്ടു എന്ന് പറഞ്ഞ് മോശമായ വകുപ്പ് പോലും കേരളത്തിൽ കൊടുത്തത് ഒരു ദുരനുഭവമായി കേരള കോൺഗ്രസുകാർ കണ്ടിട്ടുള്ളത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അങ്ങനെ അപ്രസക്തമായ വകുപ്പുകളിലേക്ക് പോയിരുന്ന കേരള കോൺഗ്രസ് പാർട്ടിയെ ശക്തമായ ഒരു തിരിച്ചുവരവിലേക്ക് കൊണ്ടുവരാൻ സാഹചര്യം ഉണ്ടാക്കിയത് കേരള കോൺഗ്രസിന്റെ യോജിപ്പാണ്. ആ കേരള കോൺഗ്രസിന്റെ യോജിപ്പ് നടപ്പാക്കാൻ വേണ്ടി നമ്മുടെ പാർട്ടിയുടെ ചെയർമാൻ ശ്രീ പി.ജെ. ജോസഫ് സാറ് മന്ത്രിസ്ഥാനം രാജിവെച്ചുകൊണ്ട് ഇടതുപക്ഷ മുന്നണി വേണ്ടി പുറത്തു വന്ന് ഐക്യജനാധിപത്യ മുന്നണിയുടെ യോജിപ്പിന് വേണ്ടി ധാരണയുണ്ടാക്കിയപ്പോൾ അദ്ദേഹത്തിന്റെ പാർട്ടി ചെയർമാൻ സ്ഥാനം പോയി, മന്ത്രിസ്ഥാനം പോയി. സി.എം. തോമസ് കേരള കോൺഗ്രസ് എമ്മിന്റെ ചെയർമാനായിരുന്നു, അദ്ദേഹത്തിന്റെ ചെയർമാൻ സ്ഥാനം പോയി. നമ്മൾ കെ.എം. മാണി സാറിനെ നേതൃസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. അങ്ങനെ കെ.എം. മാണി സാറിനെ നേതൃസ്ഥാനത്തേക്ക് നിർത്തിയപ്പോൾ കേരള രാഷ്ട്രീയത്തിലുണ്ടായ മാറ്റം, ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ കെ.എം. മാണി, ശക്തനായ കെ.എം. മാണി വീണ്ടും തിരിച്ചു വരികയാണ്. അങ്ങനെയാണ് ധനകാര്യ വകുപ്പ് മന്ത്രിസ്ഥാനത്തേക്ക് മാണി സാർ വരുന്നത്. ധനകാര്യ വകുപ്പ് മന്ത്രിസ്ഥാനത്തേക്ക് മാണി സാർ വരുന്നു. മുന്നണിയിലെ മൂന്നാമത്തെ നേതൃസ്ഥാനത്തേക്ക് വരുന്നു. അങ്ങനെ കേരള കോൺഗ്രസ് പാർട്ടിയുടെ മേൽ മന്ത്രിസ്ഥാനത്ത് മാണി സാറും പി.ജെ. ജോസഫ് സാറും ഉൾപ്പെടെ വരികയാണ്. കേരള കോൺഗ്രസ് പാർട്ടിക്ക് അഭിമാനകരമായ ഇത്തരമൊരു കാലഘട്ടം സംഭാവന ചെയ്തപ്പോൾ നമ്മുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ശക്തമായ വളർച്ചയിലേക്ക് പോകാനുള്ള ആഗ്രഹത്തോടെയാണ് ആ നിലപാടെടുത്തത്.
പാർട്ടി ജില്ലാ പ്രസിഡന്റ് മാത്യു വർഗീസ് കൺവെൻഷനിൽ അധ്യക്ഷത വഹിച്ചു. Party secretary general advocate Joy Abraham, deputy chairman advocate Thomas Unniyadan, youth front സംസ്ഥാന പ്രസിഡന്റ് കെ.വി. കണ്ണൻ, കർഷക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് വർഗീസ് എന്നിവർ സംസാരിച്ചു. A plus vision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. ഇത് നിങ്ങൾക്ക് നൽകും ആസ്വാദനത്തിന്റെ വേറിട്ട അനുഭവം. ഇവിടെ എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ അനുയോജ്യമായ അന്താരാഷ്ട്ര നിലവാരത്തിൽ വൈവിധ്യമാർന്ന ത്രില്ലിംഗ് റൈഡുകളാണ്. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.